ഐഡിയ സൂപ്പർ. ഇപ്പൊ കാലാവസ്ഥ ഒക്കെ നല്ലതാ. ഫുട്ബോളിലേക്ക് വെള്ളം പറഞ്ഞാലേ.
അല്ലേ?
മുട്ടായി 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 മുട്ടായി.
എത്ര രൂപ?
ഒരു പൊതിക്ക് 25.
25 ഉറുപ്പ്യ.
25 റുപ്യ.
അതിലെത്ര ഉള്ളേ?
നോട്ടെ, എത്ര ഉണ്ട്?
10, 5.
5. ഓക്കെ, അമ്മ എടുത്തോളി. രണ്ടര എടുത്തോളി.
രണ്ടെണ്ണം.
നല്ലതല്ലേ?
നന്നായി വരട്ടെ.
ആ.
ആയിക്കോട്ടെ, അസ്സലാമു അലൈക്കും.
ആ, വലൈക്കും അസ്സലാം. ഒന്ന് കളിക്കാൻ പറ്റില്ല. ഇന്ന് കളി കാണണ്ടില്ല.
കുറച്ച് സമയങ്ങൾക്ക് ശേഷം.
ഇന്നത്തെ കളി അടിപൊളിയല്ലേ?
ഇവിടെ അയാളോട് നിങ്ങള്.
ആ, എനിക്ക് അയാളെ ഇത് വാങ്ങിയപ്പോഴേ തോന്നി മൂപ്പരെന്തോ നമ്മളെ പറ്റിക്കുന്നുണ്ട്.
ഇല്ല,
ഉണ്ട്, മൂപ്പര് കണ്ടില്ലേ ഇവിടെ
അയാൾ തൊപ്പിയൊക്കെ കണ്ടില്ലേ ജി? നല്ല തൊപ്പി.
മൂപ്പര് അത്ര മുട്ടായി മൂപ്പർക്കൊക്കെ വിറ്റിട്ട് പോകാൻ കഴിയില്ല.
ആ, അതിന് ആൾക്കാര് വരില്ലേ?
ആൾക്കാർ വരാഞ്ഞാൽ മൂപ്പര് കുറച്ചുകൂടി കുത്തിർക്കുമല്ലോ.
ഇല്ല, അങ്ങനെ ഉണ്ടാവൂല.
നമുക്ക് മൂപ്പര് വീട്ടിൽ പോയേക്കാം.
ആ, അതല്ലേ.
കാക്കേ, നിങ്ങൾക്ക് ഇവിടെ അങ്ങനെ കുത്തിർക്കണ ആ ഇത് മുട്ടായി വിൽക്കണേ ആ കാക്കനെ വീട് എവിടെ അറിയണം?
ആ, അയാള് ഇതിന്റെ ഉള്ളിൽ കേറിക്കണേ. അപ്പൊ ഇനി ശരിക്കുള്ള വീട് എവിടെ എനിക്കറിയൂല. നമ്മള് ആ കുറച്ച് വിട്ടുള്ള ആളാണ്. ഞാൻ കടയാൻ പോവാ.
ആയിക്കോട്ടെ, ഞങ്ങളതിനോട് കയറിയേക്കട്ടെ, കുഴപ്പമൊന്നുമില്ലല്ലോ.
ഉം.
ഇവിടെ സാധനം മോഷ്ടിച്ചിട്ട് കടന്നു പോകണം.
പൈസ എടുത്ത് കഴിച്ചു.
പൈസ എടുക്കണം.
എന്താ?
പൈസ എടുത്തിട്ടേ, പൈസ എടുത്തിട്ടേ രക്ഷപ്പെടാൻ നോക്കാനേ.
പൈസ എടുത്ത് മുങ്ങാണ്.
മോനെ, ഇവനെ ഞാൻ അറത്ത് കൊല്ലണം.
പൈസ എടുക്കൂടാ, മോഷ്ടിക്കോ, പൈസ മോഷ്ടിക്കോ, പൈസ മോഷ്ടിക്കോ. ഞങ്ങളെ പൈസ പറയണ, ഞങ്ങളെ പൈസ.
നമ്മുടെ പൈസ, ഞങ്ങളെ പൈസ.
ഞാൻ എന്താണ് മോഷ്ടിച്ചത്? അവൻ വീട്ടിൽ കൊന്നതല്ലേ?
ഇത് വീട്ടിൽ ഞങ്ങൾക്ക് അഞ്ച് അഞ്ച് അഞ്ച്
എടുത്താ പോരെ? വീട്
പൈസ തരാ, പൈസ തരാ.
മുട്ടായി തന്നിട്ട് ഞങ്ങൾ പറ്റിച്ചു. ആ, എന്നാ കൊണ്ടാ.
ഞാൻ അഞ്ചെണ്ണുണ്ട് എന്നല്ലേ പറഞ്ഞേ?
ആ, അഞ്ചെണ്ണമെങ്കിലും അഞ്ച്.
ആദ്യം ഞാൻ പറ്റിക്കാതെ പൈസ എടുക്കടാ.
ഏഴെണ്ണം പൈസ.
10 രൂപ.
പൈസ.
എന്റെ തല ഞാൻ എന്റെ അടിയുണ്ടാവും.
കള്ളൻ പൈസ പറ്റിച്ചായിട്ട് എടുത്തത് അന്നെ ഇവിടെ.
ഇതിച്ചോട് കൂടുതൽ കേട്ടോ.
അന്നെ അധികം ഞങ്ങൾ അങ്ങോട്ട് ചെയ്ത.
ഇങ്ങനത്തെ പണിക്ക് നിൽക്കണ്ട.
നമ്മളെ പൈസ അയാൾ മോഷ്ടിച്ച് വന്നു പോവാ. നമ്മളയാളെ കാണാം.
കഴിഞ്ഞു. നമ്മൾ കുറച്ച് പറഞ്ഞില്ലേ, അല്ലെങ്കിൽ അയാൾ ഇന്നും അല്ലാതെ
വാ പോവാ, അമ്മ വീട്ടു പോവാ. പൈസ മോഷ്ടിച്ചാലേ.
അടുത്ത ദിവസം.
അയാളില്ലേ നമ്മൾ വെറുതെ മോഷ്ടിച്ച് അയാളെ കുത്തിക്കൊണ്ടല്ലോ.
ഇന്നത്തെ ക്ഷീണം കൊണ്ടായിരിക്കും.
അല്ല, ഇനി പൈസ മോഷ്ടിക്കണോ?
ആ.
മോഷ്ടിക്കണോ?
ആ.
കേറി തൊല്ലണേ. എന്താ പൈസ മോഷ്ടിക്കണോ? പൈസ മോഷ്ടിക്കണോ? നമ്മളെ ആൾക്കാരെ ആ! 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 ആ!
നമ്മൾ ചേട്ടന്മാരെ തൊട്ട് കളി.
വേണ്ട, വേണ്ട, വേണ്ട.
എന്താ പറ്റി? അല്ലാ! അല്ലാ!